ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്കിത് തയ്യാറാക്കി നോക്കാം. ആദ്യം തന്നെ ഒരു കപ്പിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതേ കപ്പിൽ തന്നെ 1.5 കപ്പ് വറുത്ത അരിപ്പൊടി, നേരിയ അരിപ്പൊടിയാണ് എടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വെള്ളമൊഴിച്ച് കട്ടകളില്ലാതെ കലക്കിയെടുക്കാം. ഇത് നമ്മൾ തലേ ദിവസം അരി കുതിർക്കാനൊക്കെ മറന്നു പോയാൽ പെട്ടെന്ന് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇപ്പോൾ ഇതുപോലെ നന്നായിട്ട് കലക്കിയെടുക്കാം. ഇതുപോലെ കട്ടകളില്ലാതെ വേണം കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് പച്ചക്കറികൾ കൂടി ചേർത്തിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് ഒരു 1.5 സ്പൂൺ തൈര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കട്ടിയുള്ള തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എൻ്റെ കയ്യിലുള്ളത് കുറച്ച് കട്ടി കുറഞ്ഞു പോയി, 2 ദിവസമായി ആക്കിയിട്ടതാണ്. അപ്പോൾ തൈര് ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടി സോഫ്റ്റായി കിട്ടും. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി അരമണിക്കൂർ ഇതൊന്ന് ഒരു 10 മിനിറ്റ്, അരമണിക്കൂർ വേണ്ട, റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം ഇതുപോലെ മുറിച്ച് വെച്ച പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. ക്യാരറ്റ്, സവാള, മല്ലിയില, കറിവേപ്പില, ജീരകം, പിന്നെ ഇഞ്ചി, പച്ചമുളക് ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് 10 മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ കുറച്ചുകൂടി കട്ടിയായിട്ടുണ്ടാകും. ഇനി നന്നായി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇത് നല്ല ലൂസുള്ള കൂട്ടാണ് വേണ്ടത്. എന്നാൽ മാത്രമേ നമുക്കിത് ചുട്ടെടുത്താൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയുള്ളൂ. ഇതിനി ഉപ്പ് ആവശ്യത്തിന് ഉണ്ടോ എന്നൊന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കണം. ഞാനൊരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല ചൂടായ കല്ലിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നേരിയതായതുകൊണ്ട് തന്നെ വെള്ളം നല്ലോണം ചേർത്തുകൊണ്ടാണ് ഇതുപോലെ ചുടാൻ പറ്റുന്നത്. ഇനി നമുക്കൊരല്പം നെയ്യോ അല്ലെ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുത്ത് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. ഇതിൽ ക്യാരറ്റും സവാളയും ഒക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ വെറൈറ്റികൾ തയ്യാറാക്കി കഴിക്കണം. നമ്മളെല്ലാ ദിവസവും ദോശ, ഇഡ്ഡലി, പുട്ടുമൊക്കെയല്ലേ കഴിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മളെ ശരീരത്തിന് ആവശ്യമായ പോഷകമുള്ള ഗോതമ്പുണ്ട്, അതുപോലെ ക്യാരറ്റുണ്ട്, സവാളയും ഇഞ്ചിയും എല്ലാം കൂടി ചേർന്നിട്ടുള്ളതാണ്. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി ഞാനിത് ചുട്ടെടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ പുതിന ചമ്മന്തിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ചമ്മന്തിയോകളൊക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്.
ഇതുപോലെ ബാക്കിയുള്ള ദോശകൾ ഞാൻ ചുട്ടെടുത്തു, റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കഴിക്കേണ്ട സമയം ആയി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അതുകൊണ്ടൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ഇനി വേറൊരു വീഡിയോയുമായി അടുത്ത് തന്നെ കാണാവുന്നതാണ്. അപ്പോൾ thank you for watching my video. നിങ്ങളെ കൂട്ടുകാർക്കുമൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല കാണാനും നല്ല ഭംഗിയുള്ള ദോശയാണ്.